നമസ്കാരം. കേരളം വീണ്ടും ഒരു എലക്ഷൻ മൂഡിലേക്ക് കയറുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത മാസം ഡിസംബർ മാസത്തിൽ നടക്കും. അതിന് പിന്നാലെ ഏപ്രിൽ മെയ് മാസത്തിൽ അസംബ്ലി ഇലക്ഷനും നടക്കും. ഈ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ ഒരു കർട്ടൻ റൈസർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പഞ്ചായത്ത് ഇലക്ഷൻ നൂറ് ശതമാനം രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ നടക്ക നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വോട്ടർമാരെ നേർക്കുനേരെ പരിചയമുള്ള കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ അങ്ങനെയുള്ള പരിചയങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ഇലക്ഷനെ പൊതുവേ സ്വാധീനിക്കാറുണ്ട്. കാര്യം ഒരു വാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ജനങ്ങളുണ്ടാവും ഒരു വാർഡിൽ? സാധാരണ ഇതിൽ ഒരു ബൂത്തിൽ എത്ര ജനങ്ങളുണ്ടാകും? പരമാവധി ആയിരം, ആയിരത്തി ഇരുന്നൂറാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പരിധിയെങ്കിലും ഇൻ എഫക്റ്റ് ഒരു ആയിരത്തിന് താഴെയൊക്കെ ഒരു ബൂത്തിലുണ്ടാവുള്ളൂ. ആയിരം പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര്? ഒരു നമുക്ക് ആവറേജ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കുടുംബ വീടുകൾ. ഇത്രയും ആൾക്കാരെ നേരിട്ട് പരിചയമുള്ളവരായിരിക്കും പൊതുവെ ഈ പ ഇങ്ങനെയുള്ള ത്രിതല ഈ ഈ ഇലക്ഷനിലൊക്കെ മത്സരിക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പരിചയങ്ങളൊക്കെ ഈ ഇലക്ഷനെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ധാരാളം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിജയിക്കാറുണ്ട്. അതേപോലെ ഈ എസ് ഡി പി ഐ ഇങ്ങനെയുള്ള ഈർക്കിൽ പാർട്ടികൾ ധാരാളം വിജയിക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ അടിസ്ഥാനത്തിലല്ലാത്തത് കൊണ്ടാണ്. പല കാര്യങ്ങളും രാഷ്ട്രീയ സ്വാധീനം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എങ്കിൽ പോലും അങ്ങേയറ്റം പൊളിറ്റിസൈസ്ഡായിട്ട് നിൽക്കുന്ന ഒരു എന്ന സംസ്ഥാനമായ കേരളത്തിൽ ഈ ത്രിതല തെരഞ്ഞെടുപ്പിന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പ്രാധാന്യവും ഉണ്ട്. ഈ വരാൻ പോകുന്ന ത്രിതല തെരഞ്ഞെടുപ്പിലെ പ്രാധാന്യം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ പ്രസൻസാണ്. ഇതിനു മുമ്പും രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും ബി ജെ പി വളരെ വലിയ തോതിൽ പ്രസൻസ് അറിയിച്ചിരുന്നു. അവർ വളരെ ഇപ്പം പാലക്കാട്, പന്തളം മുനിസിപ്പാലിറ്റികളൊക്കെ പിടിച്ചെടുത്തു. പാലക്കാട് മുനിസിപ്പാലിറ്റി അതിനു മുമ്പും ബി ജെ പി നന്നായിട്ട് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ പിടിച്ചെടുത്തതാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ അത് നിലനിർത്തി. അങ്ങനെ ഒരു വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ബി ജെ പി മത്സരിക്കാനിറങ്ങുന്നത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിലാണ്. രാജീവ് ചന്ദ്രശേഖർ ഒരു കോർപ്പറേറ്റ് ശൈലിയിലുള്ള പ്രൊഫഷണലായിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം റിസൾട്ട് ഓറിയൻറ്റഡായി ഒരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റോടു കൂടിയാണ് ബി ജെ പി ഇത്തവണ തെരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി, കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ബി ജെ പിയുടെ ഈ നീക്കം കേരളത്തിലെ ശക്തരായ ഈ രണ്ട് ഇടത് വലത് മുന്നണികളെ വല്ലാത്ത കൺഫ്യൂഷനിലും ആശങ്കയിലും ആഴ്ത്തിയിട്ടുണ്ട്. എന്താണിവർ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ്, ഒരു പിടിയുമില്ല. പക്ഷേ അടിസ്ഥാന തലങ്ങളിൽ ബി ജെ പിയുടെ ആ സുസംഘടിതമായ സംഘടനാ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ രാഷ്ട്രീയമായി ഒരു വലിയ ഗെയിം ചേഞ്ചറായി മാറാൻ സാധ്യതയുണ്ട്. ഇത് രഹസ്യമായി എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയ ഒരു ചൂണ്ടുപലകയാണ്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏകദേശം ഇരുപത് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വളരെ വ്യക്തമായ മേൽക്കൈ കിട്ടിയിട്ടുണ്ട്. ബി ജെ പി അതിൻ്റെ അകത്ത് മഹാഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ശരിയാണ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പല്ല അസംബ്ലി election election. ഇതിൻ്റെ രണ്ടിൻ്റെയും കൺസിഡറേഷൻസ് വേറെയാണ്, പരിഗണനകൾ വേറെയാണ്, അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാകാം. എങ്കിൽ പോലും നമ്മുടെ മുമ്പിലുള്ള അവൈലബിൾ ഡേറ്റ വെച്ച് വിലയിരുത്തുമ്പോൾ അത് വലിയൊരു സൂചനയാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ ലഭിക്കാവുന്ന ലഭിക്കുന്ന ആ ഒരു റിസൾട്ടിനെ അടിസ്ഥാനമാക്കി അതൊരു ലോഞ്ചിങ് പാഡായി കണ്ടു കഴിഞ്ഞാൽ ബി ജെ പി വലിയ ഒരു കുതിപ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ കേരള രാഷ്ട്രീയം മാറി മറിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബി ജെ പി ഒരു പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് സീറ്റിൽ വിജയിച്ചാൽ അത് കഴിഞ്ഞ ഒരു അൻപത് വർഷത്തിനിടയിൽ കേരളത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കും. നോക്കൂ, കഴിഞ്ഞ ഒരു ഏതാനും ദശകങ്ങൾ, പത്ത് നാൽപ്പത് വർഷം, എൺപതുകൾ മുതലുള്ള നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയം നോക്കൂ. കേരളത്തിൽ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് വളരെ ഒന്നാം തരമായിട്ട് പൊളിറ്റിക്കൽ പൊളിറ്റിക്കലി സ്റ്റേബിളാണ് കേരളം. എന്നാൽ എൺപത് വരെ കേരളം പൊളിറ്റിക്കലി സ്റ്റേബിൾ അല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ എൺപത് വരെ എൺപത്തിരണ്ട് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഒരൊറ്റ സർക്കാർ മാത്രമേ അഞ്ച് വർഷം പൂർത്തീകരിച്ചിട്ടുള്ളൂ. അത് അച്യുതമേനോൻ സർക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തിയേഴ് വരെ അച്യുതമേനോൻ സർക്കാർ ഭരിച്ചിരുന്നു. അതല്ലാതെ ഒരൊറ്റ സർക്കാർ പോലും കാലാവധി പൂർത്തിയാക്കിയിരുന്നില്ല. ഹൈലി അൺസ്റ്റേബിളായിരുന്നു കേരളത്തിലെ പൊളിറ്റിക്സ്. എഴുപത്തിയേഴ് മുതൽ എൺപത്തിരണ്ട് വരെ കേരളത്തിൽ എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു എന്നറിയോ? കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു, എ കെ ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്നു, പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയായിരുന്നു, സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നു. അതേപോലെ ഇ കെ നയനാരും മുഖ്യമന്ത്രിയായിരുന്നു. അതായത് അഞ്ച് വർഷത്തിൽ എഴുപത്തേഴ് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള അഞ്ച് വർഷത്തിൽ അഞ്ച് മുഖ്യമന്ത്രിമാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതായിരുന്നു കേരളത്തിലെ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയുടെ അവസ്ഥ. എന്നാൽ എൺപത്തിരണ്ടിന് ശേഷം കേരളം പൊളിറ്റിക്കലി വളരെ സ്റ്റേബിളായി. എല്ലാ സർക്കാരും കാലാവധി പൂർത്തിയാക്കി. അങ്ങനെ വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന, അങ്ങനെ അത് സ്റ്റെബിലൈസ് ചെയ്തു കഴിഞ്ഞു. ആ സ്റ്റെബിലിറ്റി ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ ബി ജെ പി ഒരു പത്തോ പതിനഞ്ചോ സീറ്റ് നേടുന്ന ഒരവസ്ഥയിൽ ആ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും, ഒരു സംശയവുമില്ല അത്. കാരണം രണ്ട് മുന്നണികളിലായി പോയിരുന്നത് ഇടയ്ക്ക് ബി ജെ പിയുടെ വരികയും ചെയ്തു. അതൊരു ക്ലോസ് കണ്ടസ്റ്റ് ആവുകയും ചെയ്താൽ ഒരു തൂക്ക് നിയമസഭ, ഒരു ഹങ് അസംബ്ലി കേരളത്തിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അത് എന്തൊക്കെയാണ് ഇനിയും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നാം കണ്ടു തന്നെ അറിയേണ്ടി വരും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് എങ്ങനെയും ബി ജെ പിയെ തടയണം, എങ്ങനെയും ജയിക്കണം എന്നുള്ള ആ ഒരു വാശിയിലാണ് ഈ ഇരു മുന്നണികളും ഉള്ളത്, ഇടതു മുന്നണിയും വലതു മുന്നണിയും, അതായത് യു ഡി എഫും എൽ ഡി എഫും. അതിൽ പ്രത്യേകിച്ച് എൽ ഡി എഫിന് എങ്ങനെയും ഭരണം നിലനിർത്തിയേ മതിയാവുകയുള്ളൂ. ആ നിലനിർത്തുന്നതിൻ്റെ ആ ഒരു നെട്ടോട്ടത്തിലാണ്. അതിൻ്റെ അകത്ത് വേറൊരു വിഷയം കൂടി ഇപ്പോൾ എൽ ഡി എഫിനെ അലട്ടുന്നുണ്ട്, ഇരുമുന്നണികളെ അലട്ടുന്നുണ്ട്. അത് പണത്തിൻ്റെ കുറവാണ്. പണ്ടാണെങ്കിൽ, നേരത്തെയുള്ളൊരവസ്ഥയിലൊക്കെ ആണെങ്കിൽ എൽ ഡി എഫ് പാട്ടകിലുക്കി ഇറങ്ങിയാൽ പോലും അവർക്ക് പൈസ കിട്ടുമായിരുന്നു. അവരുടെ കേഡറുകൾ വളരെ ശക്തമായിരുന്നു. അവർക്ക് പണമുണ്ടാക്കുക എന്നുള്ളത് വലിയ വിഷയമൊന്നുമായിരുന്നില്ല. പണമൊഴുക്കിയേ മതിയാകൂ. കോടികൾ പമ്പ് ചെയ്യേണ്ടിടത്ത് പമ്പ് ചെയ്തേ പറ്റുള്ളൂ, വാരി എറിയേണ്ടിടത്ത് വാരി എറിഞ്ഞേ പറ്റുള്ളൂ. ആവറേജ് ഈ കേരളത്തിലെ ഇടത് മുൻ വലത് മുന്നണികൾ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ചെലവാക്കുന്നത് കുറഞ്ഞത് പത്ത് കോടി രൂപ ചെലവാക്കുന്നുണ്ട് എന്നുള്ളതാണ് അനൗദ്യോഗിക കണക്ക്. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് എത്ര പണം വേണ്ടിവരും? ഇത് മുഴുവനും കള്ളപ്പണമാണ്. ഈ പണം എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. അതിന് ഇപ്പോൾ ഏറ്റവും എളുപ്പമുള്ള സോഴ്സ് മയക്കുമരുന്ന് കച്ചവടത്തിന് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. കേരളം ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഈ ഒരു സിറ്റുവേഷനിൽ ജാഗരൂകരായിരിക്കേണ്ടത് നമ്മുടെ നാട്ടുകാരും നമ്മുടെ രക്ഷകർത്താക്കളുമാണ്. കാരണം നമ്മുടെ ചെറുപ്പക്കാർ വലിയ ഒരു അപകടത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അപകടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്ങനെയും പണമുണ്ടാക്കുക, തെരഞ്ഞെടുപ്പ് ജയിക്കുക, അതിനെന്ത് വൃത്തികേടും കാണിക്കുക എന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എത്തിയാൽ, എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഇരകളാകാൻ പോകുന്നത് നമ്മുടെ യുവതലമുറയാണ് എന്നുള്ളത് നമ്മുടെ രക്ഷകർത്താക്കളും പൊതുജനങ്ങളും മറക്കരുത്.